അങ്ങനെ ആദില തിരികൊളുത്തിയ ബോംബ് നല്ല രീതിയിൽ തന്നെ biggboss ഹൗസിൽ പൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. നൂറയാണ് അത് അക്ബറിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അക്ബർ ആകെ തകർന്നു പോയി. അതുപോലെ തന്നെ ആ ടിഷ്യൂ പേപ്പറിൽ എഴുതിയിട്ടുള്ള നമ്പർ PRൻ്റെ നമ്പറാണെന്നാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിൽ പോകുന്ന സമയത്ത് അത് മാറ്റിയിട്ട് പറഞ്ഞു, സോറി അതെനിക്ക് തെറ്റിയതാണ്, അവളുടെ ചേച്ചിയുടെ നമ്പറാണ് എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറഞ്ഞ മാറ്ററൊക്കെ അതായിരുന്നു എന്നാണ് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനുമോൾ എല്ലാവരോടും മാറി നടന്ന് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല, PRൻ്റെ നമ്പർ കൊടുത്തിട്ടില്ല, എനിക്ക് ആ നമ്പർ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ മാറി മാറി പറയുന്നുണ്ട്. ആരും അത് വിശ്വസിക്കുന്ന പോലും ഇല്ല. അപ്പോൾ തെളിവിനായിട്ട് അനുമോള് ആദിലയും അനുമോൾ തിരിച്ച് ആദിലയ്ക്ക് എഴുതി കൊടുത്തിട്ടുള്ള ടിഷ്യൂ പേപ്പറിലെ നമ്പറും എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. PRൻ്റെ നമ്പറല്ല കൊടുത്തതെന്ന് തെളിയിക്കാനായിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നൂറ വേഗം ചെന്ന് അവരുടെ കബോർഡിൽ നിന്ന് ആ ടിഷ്യൂ എടുത്ത് മാറ്റുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടിരുന്നു. അനുമോള് ആദില എഴുതി തന്ന ടിഷ്യൂ പേപ്പർ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് നെവിനെ കാണിച്ചു കൊടുത്തു. ഈ സമയത്ത് നെവിൻ്റെ അപ്രോച്ച് വളരെ നല്ല ഒരു സൗമ്യമായ ഒരു നല്ല ഒരു ഫ്രണ്ടിൻ്റെ പോലെയായിരുന്നു. അനുമോള് പറഞ്ഞതെല്ലാം കേട്ട് അനുമോളെ ആശ്വസിപ്പിച്ച് ഗെയിമിൽ ശ്രദ്ധിക്ക്, സാരമില്ല, പോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ നെവിൻ അവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ നൂറ എന്ത് വിഷമാണല്ലേ ആ സമയത്ത് വേഗം ചെന്ന് ആ നമ്പർ എടുത്ത് മാറ്റി. അതുപോലെ തന്നെ ആദില പറഞ്ഞതിലും നൂറ ഇപ്പം ഈ കാണിച്ച പ്രവർത്തികളും കാണുമ്പോൾ എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അനുമോൾ ആകെ തകർന്നു, ആരും വിശ്വസിക്കാനുണ്ടായിരുന്നില്ല അനുമോൾക്ക്. ആ സമയത്ത് ജിഷിനോടാണ് ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളും അനുമോൾ പറയുന്നുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ ലക്ഷ്മി അനുമോളെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി നല്ലത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ മറ്റൊരാൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിച്ച് നമ്മൾ ഒരിക്കലും നിൽക്കരുത്. ഏത് പ്രതിസന്ധികളും നമ്മൾ ഒറ്റയ്ക്ക് വേണം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ, ആരെയും വിശ്വസിക്കരുത് എന്നുള്ള രീതിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ലക്ഷ്മി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ക്യാരക്ടറാണ് ലക്ഷ്മിയുടെ. അത് നമുക്ക് ഇന്നലത്തെ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതുപോലെ നെവിനായാലും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൻ കൂടെ നിന്ന് ചതിക്കുന്നതും പിന്നെ കള്ളത്തരങ്ങൾ കാണിക്കുന്നതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് കേട്ടോ നെവിൻ. പക്ഷേ അക്ബർ ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അക്ബർ ഇപ്പോഴും ആദില പറഞ്ഞതുപോലെ തന്നെ അതിൽ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഫോൺ നമ്പർ PRൻ്റെ അല്ല ചേച്ചിയുടെയാണ് എന്ന് പറയുന്നത് ഓക്കെ ആയിക്കോട്ടെ, പക്ഷേ മാറ്റർ അത് ആദില പറഞ്ഞതുപോലെ തന്നെയായിരിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അക്ബർ ഇപ്പോഴും പോകുന്നത്. അപ്പോൾ ഒരാളുടെ ലൈഫ് വെച്ച് കളിക്കാൻ മാത്രം ചീപ്പാണോ അനുമോളെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ബഹളാണ് കേട്ടോ ഇപ്പോൾ biggboss വീട്ടിൽ.